വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട നിലയിൽ കാണപ്പെട്ട നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥിന്റെ മരണം എസ് എഫ് ഐ പ്രവർത്തകരുടെ കൊലപാതകമായിരുന്നു പിതാവ് ആരോപിച്ചിരുന്നു. സിദ്ധാർത്ഥിന് നീതി
പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ എസ് എഫ് ഐയുടെ ചെറ്റകള്,
മരണമായി
ചോരക്കൊതിയാ പിണറായി, പിണറായിയുടെ എസ് എഫ്, പിണറായിയുടെ ശിഷ്യന്മാർ, ചോര കുടിച്ച് രസിക്കുന്നേ, കലാലയങ്ങൾ നടുമുറ്റങ്ങൾ കലാപഭൂമികളാക്കുന്നേ, ചോര കുടിച്ച് രസിക്കുന്നേ, തല്ലിക്കൊന്ന് കെട്ടി തൂക്കുന്നേ. പ്രതിഷേധം പ്രതിഷേധം പ്രതിഷേധം, കെ എസ് യുവിൻ പ്രതിഷേധം. ആരാടാ എസ് എഫ്? ആർക്കാണ്ടാ എസ് എഫ്? ഏതവനാടാ എസ് എഫ്? നിരോധിക്കോ, നിരോധിക്കോ, അക്രമികളെ നിരോധിക്കോ. പ്രതിഷേധം പ്രതിഷേധം, കെ എസ് യുവിൻ പ്രതിഷേധം. ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ രൂപം മാവും ഭാരം മാവും, രൂപം മാറും ഭാവം മാറും, രൂപം മാറും ഭാവം മാറും. എസ് എഫ് ഐയുടെ തെമ്മാടികള്, എസ് എഫ് ഐയുടെ തെമ്മാടികള്, എസ് എഫ് ഐയുടെ ഗുണ്ടകള്, എസ് എഫ് ഐയുടെ ഗുണ്ടകള്, എസ് എഫ് ഐയുടെ ചെറ്റകള്, എസ് എഫ് ഐയുടെ ചെറ്റകള്. പരസ്യ വിചാരണ നടത്തിയിട്ട്, പരസ്യ വിചാരണ നടത്തിയിട്ട് പാവം പാവം വിദ്യാർത്ഥിയെ, പാവം പാവം വിദ്യാർത്ഥിയെ, സിദ്ധാർത്ഥ എന്നൊരു വിദ്യാർത്ഥിയെ, സിദ്ധാർത്ഥ എന്നൊരു വിദ്യാർത്ഥിയെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി, തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി. ചോരക്കൊതിയാ പിണറായി, ചോരക്കൊതിയാ പിണറായി.
പ്രതീക്ഷകളും ഒരു കുടുംബത്തിന്റെ ഒരുപാട് പ്രതീക്ഷകളും നല്ല സ്വപ്നങ്ങളുമായി ഈ അനന്തപുരിയുടെ അനന്തപുരിയുടെ അങ്ങ് തെക്ക് അറ്റത്തുള്ള നെടുമങ്ങാട് എന്ന് പറയുന്ന ഒരു മലയോര ഗ്രാമത്തിൽ നിന്നും വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലേക്ക് ഒരുപാട് പ്രതീക്ഷകളോടെ കടന്നുപോയ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു ഇരുപത് വയസ്സുകാരനായിട്ടുള്ള നമ്മുടെ ഒരു പ്രിയപ്പെട്ട നമ്മുടെ ഒരു സഹോദരന്റെ ഒരു വിദ്യാർത്ഥിയുടെ അതിദാരുണമായിട്ടുള്ള മരണം കേരള സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിലാണ്, ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ചുമായിട്ട് കേരള വിദ്യാർത്ഥി യൂണിയൻ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിലേക്ക് കടന്നു വരേണ്ടി വന്നത്. നമുക്കറിയാം, ഇക്കഴിഞ്ഞ വാലന്റൈൻസ് ഡേ ആയിട്ടുള്ള പതിനാലാം തീയതി വയനാട് പൂക്കോട് സർ വെറ്റിനറി സർവകലാശാലയിൽ അവിടുത്തെ യൂണിയൻ സംഘടിപ്പിച്ച, അവിടുത്തെ യൂണിറ്റ് കമ്മിറ്റി സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ വെച്ചുണ്ടായ ചില സംഭവങ്ങളുടെ പേരിൽ ഒരു ഇരുപത് വയസ്സ് വയസ്സുള്ള ഒരു വിദ്യാർത്ഥിയെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള ക്രിമിനൽ സംഘം പരസ്യ വിചാരണ ചെയ്തുകൊണ്ട് അതിക്രൂരമായിട്ട് റാഗിങ്ങിന് വിധേയമാക്കിക്കൊണ്ട് കൊലപ്പെടുത്തി എന്നുള്ള വാർത്ത അതീവ ഞെട്ടലോടെയാണ് കേരളത്തിലെ പൊതുസമൂഹം ചർച്ച ചെയ്യുന്നത് കേട്ടത്. ഏറെ പ്രിയങ്കരനായിട്ടുള്ള ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുവാൻ കടന്നു വന്ന പ്രിയങ്കരനായിട്ടുള്ള കേരളത്തിന്റെ പ്രതിപക്ഷ ശബ്ദമായിട്ടുള്ള കേരളത്തിലെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ മാത്യു കുഴൽനാടനെ ഇവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വിദ്യാർത്ഥിയുടെ വീട്ടിലേക്ക് ആ കോളേജിലെ തന്നെ സീനിയർ ആയിട്ടുള്ള ഒരു വിദ്യാർത്ഥി വിളിക്കുക, സിദ്ധാർത്ഥ് മരണപ്പെട്ടിരിക്കുന്നു, ഹോട്ടലിലെ ആ ഹോസ്റ്റലിലെ ശുചിമുറിക്കുള്ളിൽ തൂങ്ങി മരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്ത. കോളേജ് അധികാരികൾ പോലും ആ മരണം സംഭവിച്ചിട്ട് കോളേജിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പോലും ആ വിദ്യാർത്ഥിയുടെ വീട്ടിലേക്ക് വിളിച്ച് ആ വിവരം അറിയിക്കാൻ പോലും തയ്യാറായില്ല എന്നുള്ള ഏതൊരു ഏത്
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
വനിതാ പ്രവർത്തകയെ
K S U, K S U.
K S U, K S U. K S U I Zindabad. K S U I Zindabad. ശിഷ്യന്മാരെ S F I. ശിഷ്യന്മാരെ S F I. വയനാടിന്റെ പിറന്ന മണ്ണ്. വയനാടിന്റെ പിറന്ന മണ്ണ്. പാവപ്പെട്ട ഒരു വിദ്യാർത്ഥിയെ. പാവപ്പെട്ട ഒരു വിദ്യാർത്ഥിയെ. പരസ്യ വിചാരണ ചെയ്തിട്ട്. പരസ്യ വിചാരണ ചെയ്തിട്ട്. തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി. തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി. എവിടെ പോയടാ പോലീസ്? എവിടെ പോയടാ പോലീസ്? എവിടെ പോയടാ അധികാരികൾ? എവിടെ പോയടാ അധികാരികൾ? എവിടെ പോയടാ ഡീന്? എവിടെ പോയടാ dean? K S U, K S U. K S U, K S U. K S U I Zindabad. K S U. S F ഐയുടെ തെമ്മാടികളെ. തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി. തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി.